ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കേരള കർഷക സംഘം പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലൊരുക്കിയ ഓണക്കാല പച്ചക്കറി കൃഷി വിളവെടുപ്പിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് താലപ്പൊലിപ്പറമ്പ് മണ്ണാത്തിച്ചോലയിൽ നടന്ന പരിപാടി കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും ഏരിയ പ്രസിഡന്റുമായ കെ ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
വിപുലമായിട്ടുള്ള തോതിൽ, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിമൂന്ന് ഏക്കറയോളം വരുന്ന സ്ഥലത്ത് പച്ചക്കറിയുടെ കൃഷി വ്യാപിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. നമുക്കറിയാം, നമുക്ക് നമുക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇപ്പോൾ പച്ചക്കറികൾ കൂടുതലായിട്ട് വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും നിന്നും അതുപോലെ തന്നെ കർണാടകത്തിൽ നിന്നൊക്കെയാണ് നമുക്ക് കൂടുതൽ പച്ചക്കറികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ പച്ചക്കറികളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മളിപ്പോൾ അറിയാം, ജൈവവളം മാത്രം ഇട്ടാൽ നമുക്ക് പച്ചക്കറി ഉണ്ടാവില്ല. രാസവളം ഇടണം. അത്യാവശ്യം കീടങ്ങളെ നശിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
കർഷക സംഘം മഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗവും ബ്ലോക്ക് തലത്തിൽ മികച്ച കർഷകനുള്ള അവാർഡ് ജേതാവ് കൂടിയായ മോഹനന്റെ നേതൃത്വത്തിലാണ് പതിമൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലത്തായി ഓണക്കാല പച്ചക്കറി കൃഷി ഒരുക്കിയിട്ടുള്ളത്. വെള്ളരി, പയർ, വെണ്ട, മത്തൻ, കുമ്പളം തുടങ്ങിയ പച്ചക്കറികളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നു. ഇതിന്റെ ആദ്യഘട്ട വിളവെടുപ്പ് ഉദ്ഘാടനമാണ് സംഘടിപ്പിച്ചത്. താലപ്പൊലിപ്പറമ്പ് യൂണിറ്റ് സെക്രട്ടറി സരിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ശിവൻ, രാംദാസ് മാസ്റ്റർ, മോഹൻരാജ്, സി ഗോപി, ഗോപിനാഥൻ, സുബ്രഹ്മണ്യൻ നമ്പൂതിരി, മോഹനൻ, കൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.